ഈ മീൻ കാണുമ്പോൾ കഴിക്കാൻ തോന്നില്ലേ? ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഇതിൻ്റെ രുചി. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റ തുറക്കുമ്പോൾ ഇങ്ങനെ കണ്ട് കൊതിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന സാധനമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്നെ പോലെ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. ഇത് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് ഇത് ഉണ്ടാക്കി നോക്കണം. അത്രയും ടേസ്റ്റാണ്, അത്രയും രുചിയാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മീൻ കറി വെച്ചതാണോ ഇഷ്ടം, അവർക്ക് ഉണ്ടാക്കുക. മീൻ പൊരിച്ചതാണോ ഇഷ്ടം, അവർക്ക് ഉണ്ടാക്കുക. ഇത് രണ്ടും അല്ലാത്തൊരു സൈസാണ്. നല്ല എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ, കഴിക്കാനും അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം അല്ലേ. കുറച്ച് സാധനങ്ങൾ മതിട്ടോ എന്നും പറയണ പോലെ തന്നെ. അപ്പോൾ അതിനായിട്ട് ഇതവിടെ കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്, നമ്മൾ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നാല് വറ്റൽമുളക്, കുറവൊന്നുമില്ല, നാല് വറ്റൽമുളക്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് മുറിച്ചിട്ടെടുക്കണം. ചതച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മുന്നത്തേൻ്റെ മുന്നത്തെ വീഡിയോക്കൊക്കെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു സംസാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇനി സംസാരം കുറച്ചിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം, ഉപ്പിടാം, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ സംസാരം കൊണ്ട് ബോറടിക്കണമെങ്കിൽ എന്തായാലും കമൻറ്റിൽ വന്ന് പറയണം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ മുതൽ നമുക്ക് മാറ്റിയിട്ട് ഇതേപോലെ മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് ബോറടിക്കും ഇങ്ങനെ നമ്മളിപ്പോൾ അച്ചടി ഭാഷയിൽ ഇങ്ങനെ പറഞ്ഞ് മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം, മീനിടാം, അങ്ങനെ പറഞ്ഞ് പോകുമ്പോൾ നിങ്ങൾക്കത് ബോറടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് സംസാരം അങ്ങോട്ട് ആയി വന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ എന്തായാലും ഒന്ന് പറയണം കേട്ടോ. ഒരു കമൻറ്റേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി നിങ്ങളോടും കൂടി അഭിപ്രായം അറിഞ്ഞിട്ട് അത് മാറ്റിയെടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ ചെറുള്ളി അരിഞ്ഞെടുത്തു, വെളുത്തുള്ളി അരിഞ്ഞെടുത്തു, ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് കുത്തി ചതച്ചെടുത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് പുളിവെള്ളമാണ്. വാളംപുളി ഉണ്ടല്ലോ നമ്മളെ സാമ്പാർ പുളിയൊക്കെ, അപ്പോൾ അത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പൊടികളും കൂടി വേണം. അപ്പോൾ അതൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് നമുക്ക് ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ മീൻ പൊരിക്കാനൊക്കെ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതാ അതായി വന്നിട്ടുണ്ട്. നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടൊന്നല്ലാട്ടോ ചെയ്യണത്, പുറത്ത് വെച്ചിട്ടൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ സ്റ്റൗ ഓൺ ആക്കണത്. അപ്പോൾ ഇപ്പോൾ സ്റ്റൗ ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ സിമ്മിൽ തന്നെയാണ് വെച്ചേക്കണത് കേട്ടോ, ഹൈ ഫ്ലെയിമിലൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. മുളക് പൊടിയൊക്കെ അല്ലേ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞ് പോകുമല്ലോ. അപ്പോൾ അതൊന്ന് ചൂടായി വന്നതിൻ്റെ ശേഷം ഇതാ ചെറുള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതാ നിങ്ങളടുത്ത് പറഞ്ഞത് നിങ്ങൾക്ക് ചതച്ചിടാനാണ് ഇഷ്ടമെങ്കിൽ ചതച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് ചെറുതാക്കി മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി ഒന്നത് വാടി വന്നോട്ടെ. ആ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്. മുളക് പൊടിയായ കാരണം അത് പെട്ടെന്ന് കരിഞ്ഞ് പോകും, നിങ്ങൾക്കറിയാലോ. ഒന്ന് ഇളക്കി കൊടുത്തും കൊണ്ട് നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞ് പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. കരിഞ്ഞ് പോയാൽ പിന്നെ നമുക്ക് വേറെ ആദ്യം പുതിയ ഉണ്ടാക്കേണ്ടി വരും, ഇത് പറ്റില്ല.
ഇതപ്പോൾ ഇനി എനിക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഓരോന്നൊക്കെ ഓരോന്നിട്ടിട്ട് കാണിച്ചു തരുന്നത്. അല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് വഴറ്റിയെടുത്താലും മതി. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ആക്കിയിട്ട് എടുക്കാമല്ലോ. ഇനി ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. വീണ്ടും ഇളക്കി കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് ചതച്ച മുളകുണ്ടല്ലോ, നമ്മൾ മുന്നേ ചതച്ച് വെച്ച നാല് മുളകുണ്ട്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് നല്ല എരിവ് വേണമെങ്കിൽ അതിന് കൂട്ടി കൊടുക്കണം, എരിവ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇട്ട് കൊടുത്തേക്കണ കുരുമുളക് പൊടിയും പിന്നെ പെരുംജീരക പൊടിയാണ്. അപ്പോൾ അത് രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം കേട്ടോ, അപ്പോൾ അതാണ് പൊടിച്ചിട്ട് കൊടുത്തേക്കണ. ചെറിയ ജീരകം ഇടരുത് മീൻകറിയിൽ. ഈ പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തപ്പോൾ നല്ലൊരു മണമായിട്ടാണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോൾ അതാ നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതാ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ പുളി ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലാണ് എടുത്തേക്കണത് കേട്ടോ. നമുക്ക് വലിയ പുളി വേണ്ട, മീൻകറികൾക്ക് അത്യാവശ്യത്തിനുള്ള പുളി മതി. അപ്പോൾ നിങ്ങൾക്ക് പുളി കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതൽ എടുത്തോളാം കേട്ടോ. അപ്പോൾ അത് കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ ആ പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ മുന്നേ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീനിൽക്കും കൂടിയുള്ള ഉപ്പ് വേണമല്ലോ. അപ്പോൾ അത് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം വെന്തിട്ട് ഉപ്പിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാ അത് നന്നായി തിളച്ച് വന്നപ്പോൾ ഇതാ മീനിങ്ങനെ നടു കീറിയിട്ടാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തേക്കണത്. ഞാൻ കണ്ട വീഡിയോയിൽ ഇങ്ങനെയായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ ആക്കി കൊടുക്കാമല്ലോ വിചാരിച്ച്. വറ്റിയാണ് മീൻ. അപ്പോൾ അത് മീൻ നന്നായി കഴുകി വൃത്തിയാക്കിയ മീൻ ഇതാ നടു കീറിയിട്ടാണ് അങ്ങനെ വെച്ച് കൊടുത്തേക്കണത്. അപ്പം ഇനി മസാല ഒക്കെ ഒരു സൈഡിൽ പിടിക്കട്ടെ. ഇനി നമുക്ക് കഷ്ണം മീൻ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ചാള വെച്ചിട്ട് പോലും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ഫസ്റ്റ് എനിക്ക് ചാളയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചാള വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും വറ്റ കിട്ടിയപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കി നോക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി അത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മാറ്റി മറിച്ചിട്ട് കൊടുക്കണുണ്ട്. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം മസാല പിടിക്കും, മറ്റേ ഭാഗത്തേക്ക് ആവില്ലല്ലോ. അപ്പോൾ ഇത് വെന്തിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും ഒരു ഭാഗം കൊണ്ട് വേഗം മറിച്ചിട്ട് കൊടുത്തേക്കാണ്, ആ ഭാഗത്തും കൂടി മസാല ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും ഹൈ ഫ്ലെയിമിലല്ല ഞാൻ വെച്ച് കൊടുത്തേക്കണ, മീഡിയത്തിലാണ്. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് വെന്ത് വരും, വേണ്ടെന്നാൽ നമുക്ക് മസാലകളൊക്കെ പിടിക്കണമല്ലോ വിചാരിച്ചിട്ടാണ് മീഡിയത്തിൽ വെച്ച് കൊടുത്തേക്കണത്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ, നമ്മളതിൽ വെള്ളമൊന്നും ഇല്ലാത്തതല്ലേ. ഇനി കുറച്ച് നേരം അടച്ച് വെക്കുക. ഇനി അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കി വെക്കാം. അപ്പോൾ അതാ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറക്കണുണ്ട് കേട്ടോ. കുറേ നേരമൊന്നും വെക്കണില്ല, ക്ഷമയില്ല, ഇനി ഇതെങ്ങാനും കരിഞ്ഞു പോയാലോ എന്നുള്ളൊരു പേടിയാണ്. അതാ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു ഭാഗമൊക്കെ ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും നമ്മളങ്ങോട്ട് അപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അത് കാരണം തന്നെയാവും എൻ്റെ മീനൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് വന്നതും. അപ്പം നമുക്ക് കഷ്ണം മീനൊക്കെ വെക്കും കിട്ടുകയാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് നോക്കി നോക്കട്ടെ. കഷ്ണം മീനൊന്നുമല്ല, ഏത് മീനാണെങ്കിലും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി നോക്കുക, നമുക്ക് എളുപ്പപ്പണിയാണല്ലോ. പിന്നെ മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറേ ഓയിൽ വേണം. ഇത് ഓയിലും കുറച്ച് മതി. അതുപോലെ തന്നെ നമുക്ക് കുറേ പണികളൊന്നുമില്ല. എല്ലാ മസാലകളാക്കിയിട്ടാണ്ട് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചാൽ മതിയല്ലോ. മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഞാനത് അടച്ച് വെക്കണുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് വീണ്ടും തുറന്ന് നോക്കാം. ഇത് വെറുതെ അല്ല കേട്ടോ, നമ്മളതിനെ ഇൻസ്റ്റയിലൊക്കെ കാണിച്ചിട്ട് ആൾക്കാർ കൊതിപ്പിച്ചിരുന്നത്. ശരിക്കും കണ്ടില്ലേ, ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ദാ ഇനി നമുക്ക് ഒന്നും കൂടി മസാലകളൊക്കെ ഒരേ ഭാഗത്തേക്ക് ആക്കി കൊടുക്കാം. മസാലകൾ എല്ലാ ഭാഗത്തേക്കും ആവണം. അപ്പോൾ പിന്നെ അങ്ങനെ നമുക്ക് കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് അങ്ങോട്ട് കോരിയിട്ട് ആവാത്ത ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ അപ്പോൾ ചെയ്ത് കൊടുക്കണത്.
ഇനി വീണ്ടും അടച്ചേക്കുക. അങ്ങനെ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഞാൻ അടച്ച് വെച്ച് തുറന്നിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്തത്. ഇനി അവിടെ നിന്ന് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അടച്ച് വെക്കുമ്പോഴാണ് നമുക്ക് എല്ലാ ഭാഗം വെന്ത് വരിക കേട്ടോ. അങ്ങനെ തുറന്ന് വെക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് വെള്ളം വറ്റി വരും ചെയ്യും, പിന്നെ ഒരു ഭാഗം വേവാത്ത പോലെ ആവുകയും ചെയ്യും. ഇനി ഒന്നും കൂടി നമുക്ക് മറിച്ചിടാം. അപ്പോൾ ഈ ഒരു സമയത്താണ് ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ പൊട്ടി വരുന്നത്. അതിൻ്റെ മറിച്ചിടൽ കൂടുതലായതുകൊണ്ടാവും. ഒന്നോ രണ്ടോ പ്രാവശ്യം മറിച്ചിട്ടാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നാലഞ്ച് പ്രാവശ്യം ഇത് മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഓരോ ഭാഗം വേവോ വേവില്ലേ എന്നുള്ളൊരു പേടി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ മസാലകളൊന്നും കൂടി ഒന്ന് പിടിച്ചോട്ടെ. അപ്പോൾ ഇനി തുറന്ന് വെക്കാം. ഇനി അടച്ച് വെക്കൊന്നും വേണ്ട. കണ്ടില്ലേ, ഇപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല നമ്മൾ മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് ചെറിയൊരു വറ്റായതുകൊണ്ടാണ് കേട്ടോ. വലിയ വറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് നുറുക്കി ഇങ്ങനെ റൗണ്ടിൽ മുറിച്ചിട്ടൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടമാവും. അത്രയും രുചിയാണ് ഇതിന്. തേങ്ങാപ്പാലൊന്നും പിഴിയേണ്ട, അല്ലെങ്കിൽ നമുക്ക് കുറേ നേരം മീൻകറി വെച്ച് തിളപ്പിക്കേണ്ട. ഇങ്ങനെയൊക്കെ ആക്കുകയാണെങ്കിൽ നമുക്ക് മീൻകറിക്ക് മീൻകറിയായി, പൊരിച്ചതിന് പൊരിച്ചതായി, രണ്ടും കൂട്ടി കഴിക്കുക ചോറ്. അപ്പോൾ ഉണ്ടാക്കാത്തവർക്കൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. ഇങ്ങനെ പറയണത് അത്രയും ടേസ്റ്റ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ ഞാനിത് ഇലയിലാണ് വിളമ്പിയേക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണേ. അതുപോലെ സംസാരം കുറയ്ക്കണമെങ്കിൽ കേട്ടോ, മറക്കല്ലേ. നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ചുകൊണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.